നമ്മളിത് ചെയ്യാൻ പോകുന്നത് ആറ്റുവാളയാണ്. ആറ്റുവാള ആർക്കും ഇഷ്ടപ്പെടാത്തൊരു സാധനമാണ്. എന്നാൽ നമ്മൾ ചിക്കൻ കറി കഴിക്കുന്ന മോഡലിൽ കറി വെക്കാൻ പോവുകയാണ്. ആറ്റുവാളയ്ക്ക് പ്രത്യേക ടേസ്റ്റായിരിക്കും. ആ രീതിയിലാണ് നമ്മൾ ആറ്റുവാള കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ആറ്റുവാള നമുക്കിവിടെ നാല് കിലോ ആറ്റുവാള കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ വെട്ടിയൊന്ന് നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. നമ്മളിപ്പോൾ വാള വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം ഇച്ചിരി വിനാഗിരി ഒഴിച്ചിടാം. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കഴുകി വൃത്തിയാക്കിയ മീനാണ്. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. വിനാഗിരി ഒഴിച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇരിക്കണം. ഇതിന് ചൊവയാ എന്തെങ്കിലുമൊക്കെ ചൊവകേടുണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടാണ് വിനാഗിരിക്കകത്ത് വെച്ചിരിക്കുന്നത്. ഇതിന് ശേഷം വേണം നമുക്ക് വറുക്കാൻ പുരട്ടി വെക്കാൻ. വാള നമ്മൾ വെട്ടി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. വിനാഗിരിയിൽ ഒഴിച്ച് അരമണിക്കൂറോളം ഇട്ടിരുന്നതാണ് വിനാ വാള. അതിനി നമുക്ക് വറുക്കാനൊന്ന് പുരട്ടി വെക്കാം. അപ്പം നമ്മൾ വാള വെട്ടി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വിനാഗിരി ഒഴിച്ച് അരമണിക്കൂറോളം ഇട്ടതാണ്. ഇതിലേക്ക് നമുക്ക് വറുക്കാനുള്ളത് പുരട്ടി വെക്കാം. അപ്പോൾ ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ആവശ്യത്തിന് ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി വേപ്പില ചേർത്ത് കൊടുക്കാം. ശകലം കൂടെ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നീർമീനായതുകൊണ്ടാണ് വിനാഗിരി ചേർക്കുന്നത്. നല്ലപോലെ പെരട്ടി നല്ലപോലെ നമുക്ക് പെരട്ടി വെക്കണം. ഈ തലയും കൂടെ ഒന്ന് പെരട്ടി വെക്കാം. ഇത് പതിനഞ്ച് മിനിറ്റോളം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ പതിനഞ്ച് മിനിറ്റോളം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച മീനാണ്, വാള മീനാണ്. നമുക്കിത് വറുത്തെടുക്കാം. ആദ്യം നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം മീൻ വറുക്കാൻ. തീ കൂട്ടിക്കവനെ. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാൻ ചട്ടി ചൂടായിട്ടുണ്ട്.
ആദ്യം പറഞ്ഞു.
എണ്ണയൊക്കെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്കൊരു രണ്ട് തണ്ട് വേപ്പല ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരേ പീസ് മീൻ വറുത്തെടുക്കാം. അമ്മച്ചിയോട് പറഞ്ഞാൽ കുറച്ച് കുടംപുളി കൂടുതലെടുത്ത് വെള്ളത്തിലോട്ട് കഴുകിയിട്ടിടണേ, ഇച്ചിരി കൂടുതലിടണം.
കല്ലു.
ഇച്ചിരി തീ കൂട്ടി വെക്കണം. നമുക്കത് മറിച്ചിടാം. ഇത് വറുത്ത് വരുമ്പോൾ ഈ മീൻ നല്ലപോലെ ഉറക്കും, നല്ല കട്ടിയാവും, ചിക്കൻ പീസ് പോലെ ഇരിക്കും. ആവശ്യം മീൻ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. എന്നിട്ട് അടുത്ത ഇട്ട് കൊടുക്കാം.
കൊടുക്കണം.
അതിലോട്ട് കൊടുക്കാം. എന്റെ പഞ്ച പാവമാണ് മാമ. ഒന്ന് കറങ്ങിക്കേ. റെഡി, വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമ്മൾ കറി വെക്കാൻ പോകുന്നു. എണ്ണ നമ്മുടെ ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ഉലുവ പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ശകലം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക്, കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ആ ആ നമ്മുടെ മിച്ചത്തെ ഇതിലിട്ട് നിറച്ചെടുത്തോ കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലി മൂത്ത നല്ല മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടി, ഇത്രയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി എടുക്കാം. ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പം മുളക് പൊടിയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ചെറിയ തക്കാളി ചേർത്ത് കൊടുക്കാം. ഉപ്പ്, നിങ്ങൾ മീൻ വറക്കാൻ ഉപ്പ് ചേർത്തതാണ്, അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൊടംപുളി കൊടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. കൊടംപുളി ചേർത്ത് കൊടുക്കാം. ഒഴിച്ചു കൊടുക്കാം. തീ ഇച്ചിരി കൂട്ടി വെച്ചാൽ അപ്പം ഇതിൻ്റെ അരപ്പിൻ്റെ പച്ചരപ്പ് ചുവകളൊക്കെ മാറും. നല്ല രീതിയിൽ ഇതൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. തീ കുറഞ്ഞു ഉള്ള ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നല്ലപോലെ ഒന്ന് പറ്റി വരണം. നമുക്ക് മൂടി വെച്ചൊന്ന് പറ്റിക്കാം.
ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന വാള ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് തല വെച്ച് കൊടുക്കാം. തല വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വറുത്ത മീൻ ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് കറക്കി അടുപ്പേ വയ്ക്കാം. ഇനി ചെറുതീയിൽ ഒരു പത്ത് മിനിറ്റോളം നമുക്കൊന്ന് മൂടി വെച്ച് റെഡിയാക്കി എടുക്കാം. അതിന് മുമ്പ് നമുക്ക് ഇച്ചിരി വേപ്പില ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇച്ചിരി വേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ചെറുതീയിൽ വേവിച്ചെടുക്കാം, റെഡിയാക്കി എടുക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മൾ കറി സെറ്റാക്കിയിട്ട്. ഇനിയിപ്പോൾ ഒന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം, എന്തായെന്ന് നോക്കാം. കറി നല്ല കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തു കറി ഒന്ന് കറക്കി നോക്കാം. അപ്പൊ കറി കറക്റ്റ് പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഇറക്കാം. ഇച്ചിരി ഉപ്പും പുളിയൊക്കെ ഉണ്ടാന്ന് നോക്കിയേക്കാം. കറക്റ്റ് ഉപ്പും പുളിയാണോന്നൊന്ന് നോക്കട്ടെ. കറക്റ്റ്, അടിപൊളി. അപ്പം നമ്മുടെ vaala curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കപ്പ കൊഴിച്ചതുമായിട്ട് vaala curry കഴിക്കാം. കുഞ്ഞു മായമേനെ പോലെ പാചകമൊക്കെ പഠിക്കണം കേട്ടോ.
ഞാൻ ഇടാം.
ആദ്യത്തെ പങ്ക് അളിയന് കൊടുക്കണോന്നാ എന്നാ അല്ലേ?
ദേ, ദേ, ദേ അതിലൊക്കെ കേട്ടാ,
അതിങ്ങനെ എടുക്ക.
അവിടെ മൊത്തം എല്ലായിടത്തും കൂടി വെക്കും. സൂപ്പർ സൂപ്പർ.
എങ്ങനുണ്ട്?
ചെറിയ ആ.
ഇതിനകത്ത് മൊത്തം ഞാനേ ഉള്ളു.